വിദ്യയുടെ നായകന്മാർ എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ജഗദീഷ് അവിടെ നിന്ന് പറയുന്നത് അത് വിദ്യയ്ക്ക് ഇതിനകത്ത് ഒരു നായകനേ ഉള്ളൂ, അത് ഞാനാണ്.
അത് കേൾക്കുന്ന രാജുവേട്ടൻ്റെ അവസ്ഥ എന്തായിരിക്കും?
എനിക്ക് ഭയങ്കര വിഷമം തോന്നൂലേ. അപ്പോൾ അപ്പോൾ ഞാൻ മാറിപ്പോയിരുന്നു.
ആ
അഭിനയിക്കാൻ വന്നപ്പോൾ ഞാൻ ആ രണ്ട് സീനിൽ, ഒരു സീനിൽ ഇവള് വന്ന് പറയുമ്പോഴത്തേക്കിനും സുചിത്ര വന്നിട്ട് എന്നെ ചീത്ത പറയുന്ന സീൻ, അങ്ങനെ രണ്ട് സീനിൽ ഒതുങ്ങി. പക്ഷേ ജഗദീഷാണോ അത് അവിടെ ഇരുന്ന് സ്ക്രിപ്റ്റ് എഴുതി വന്നപ്പോൾ ഇത്രയും മതി എന്ന് വിചാരിച്ചാണോ സിനിമയ്ക്ക് അതാണ് ആവശ്യം, ഇതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ പി ജി വിശ്വ പ്രവാചകൻ നാല് നായകന്മാർ, ഞങ്ങൾ നാലുപേരും കൂടെ ഇങ്ങനെ വന്ന് ഇറങ്ങുന്ന രംഗമാണ്, ഫോട്ടോയാണ് എല്ലാത്തിലും വന്നത്. അപ്പോൾ ഈ നായകന്മാരെന്ന് പറഞ്ഞ് ഇവർക്കപ്പുറം വരുന്നത് അവർക്ക് പറ്റില്ല, അവർ അതിനുള്ള കളങ്ങൾ ഒരുക്കും.
ഒരു നല്ലൊരു വേഷം കിട്ടിയിട്ട് പിന്നെ വേറൊരു കഥാപാത്രത്തിലേക്ക് പോയാൽ എന്തെങ്കിലും ഒരു മനസ്സിൽ തട്ടുന്ന എന്തെങ്കിലും അനുഭവം ഉണ്ടോ? നല്ല വേഷം രാജുവേട്ടനോട് പറഞ്ഞു വെച്ചിരുന്നു.
ഇല്ല, ഞാൻ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞില്ല, ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഇതുപോലെ ക്യാരക്ടറൊക്കെ മാറിപ്പോകുമ്പോൾ നമ്മൾ തന്നെ മനസ്സ് മടുക്കുമല്ലോ.
ഉം.
വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കിനും ഇപ്പം നമുക്ക് ഈ റോളുണ്ടെന്ന് നമ്മൾ നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കിനും പെട്ടിയെടുത്ത് പോയി ലൊക്കേഷനിൽ ഇരുന്നിട്ട് അതുപോലെ തിരിച്ചു വരേണ്ട ഇത് ഉണ്ടായിട്ടുണ്ട്.
അല്ല, അത്രയും കഴിവ് തെളിയിച്ച ആളല്ലേ, എന്തുകൊണ്ടറിയാം അങ്ങനെ സംഭവിക്കുക? എന്തുകൊണ്ടായിരിക്കും?
എനിക്കറിയില്ല,
അതിനകത്ത് ആരെങ്കിലും പാര വെക്കുന്നതായിരിക്കാമോ?
അതല്ല ഇപ്പോൾ സ്ക്രിപ്റ്റ് അവരൊന്നും മനഃപൂർവ്വമല്ല. ഇപ്പോൾ പത്ത് സീൻ എനിക്കുണ്ടെങ്കിൽ അത് ശരിക്ക് പ്രവാചകൻ സിനിമയിൽ നാല് നായകന്മാരെന്ന് പറഞ്ഞിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് പ്രവാചകൻ പി ജി വിശ്വംഭരൻ സാറ്, ഞാനുണ്ട്, മോഹൻരാജുണ്ട്.
ഉം. അതിനകത്ത് മുകേഷുണ്ട്, ജഗദീഷുണ്ട്, മോഹൻരാജുണ്ട്. അതെ. ആ
അപ്പോൾ പടം അങ്ങോട്ട് ഷൂട്ടായി നടന്നു കഴിയുമ്പോഴത്തേക്കിന് ഈ നാല് നായകന്മാരിൽ രണ്ട് പേര് ഡ്രോപ്പായി, ഞാനും മോഹൻരാജും.
ആ ആ മറ്റവർക്ക് ബൂസ്റ്റപ്പ് പോയി.
ആവും സ്വതവേ അങ്ങനാണല്ലോ അത്.
ആ അതങ്ങനെ അവർ കളിക്കുന്നതായിരിക്കും
ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല.
അല്ലേ? പിന്നെ അല്ല, തുടക്കം നാലിൽ ഫിക്സ് ചെയ്തത്
പക്ഷെ അവർക്ക് പ്രോമിനൻസ് ആ നാല് പേര് അതിൻ്റെ ഫസ്റ്റ് വരുന്ന ഇതിനകത്ത് ഞാൻ എല്ലായിടത്തും വരുന്നത് വെച്ചാൽ പി ജി വിശ്വ പ്രവാചകൻ നാല് നായകന്മാർ, ഞങ്ങൾ നാല് പേരും കൂടെ ഇങ്ങനെ വന്ന് ഇറങ്ങുന്ന രംഗമാണ്, ഫോട്ടോയാണ് എല്ലാത്തിലും വന്നത്. അപ്പോൾ ഈ നായകന്മാരെന്ന് പറഞ്ഞ് ഇവർക്കപ്പുറം വരുന്നത് അവർക്ക് പറ്റില്ല, അവർ അതിനുള്ള കളങ്ങൾ ഒരുക്കും.
ഒരുക്കം.
മനഃപൂർവ്വമല്ല, അവരുടെ നിലനിൽപ്പാണ്, അതുകൊണ്ടാണല്ലോ അവരെന്നെ നിൽക്കണം അറിഞ്ഞിട്ട് അല്ല.
അത് അത് രാജുവേട്ടൻ അറിയുന്നുണ്ടായിരുന്നോ ഇത് എങ്ങനെ ഒതുക്കലാണൊക്കെ?
നമുക്ക് സീന് കുറയുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ശ്രീധനത്തിൽ സോങ് സീനൊക്കെ പ്ലാൻ ചെയ്തിട്ട് അനിൽ ബാബുവൊക്കെ നമുക്ക്
ഉം. ആ സ്ത്രീധന സംഭവം എന്ന് പറഞ്ഞു, അതൊന്ന് മറ്റേ മറ്റേ എപ്പിസോഡിൽ പറ, അതൊന്ന് പറഞ്ഞേട്ടാ.
അല്ല, ശ്രീധനം എന്ന് പറയുന്നത് മാരുതി പിക്ചേഴ്സാണെന്ന് ഇത് ചെയ്യുന്നത്. കലൂട്ടനി സാറ് വളരെ കത്തിക്കുന്ന സമയത്ത് ഈ നമ്മുടെ വായനക്കാരിൽ നിന്ന്, അന്ന് മംഗളമൊക്കെയാണല്ലോ ഭയങ്കര, വായനക്കാരിൽ നിന്നിട്ട് നമ്മൾ ഏത് കഥാപാത്രത്തിന് ആര് വേണമെന്ന് അവരോട് ചോദിക്കും.
ഉം. ഒരു വോട്ടെടുപ്പുണ്ട്. ഉം.
അപ്പോൾ അവരിട്ടതാണ് ഇന്ന ക്യാരക്ടർ ഞാനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കഥാപാത്രത്തിന് വിദ്യയ്ക്ക് രണ്ട് നായകന്മാരാണ്. ഒന്നൊരു കാമുകനുണ്ട്, കാമുകൻ കല്യാണം കഴിക്കാതെ ആണ് ഇപ്പം കല്യാണം കഴിച്ചു വരുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങൾ തമ്മിൽ കുറേ സീൻസും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ പടം തുടങ്ങുന്നത് തന്നെ ഒരു സോങ് സീനാണ് നമ്മുടെ ഒരു ഇത്. അപ്പോൾ അത് കണ്ടിട്ട് കാമുകനായിട്ടുള്ള ഇത് കണ്ടിട്ടാണ് കല്യാണമൊക്കെ ഉറപ്പ്, അങ്ങനെയാണ് കഥ പോകുന്നത്.
കഥ പോകുന്നു. ആ
പക്ഷെ നമുക്ക് അഭിനയിക്കാൻ വന്നപ്പോൾ ഞാൻ ആ രണ്ട് സീനിൽ, ഒരു സീനിൽ ഇവള് വന്ന് പറയുമ്പോഴത്തേക്കിനും സുചിത്ര വന്നിട്ട് എന്നെ ചീത്ത പറയുന്ന സീൻ, അങ്ങനെ രണ്ട് സീനിൽ ഒതുങ്ങി, സോങ് ഇല്ല.
ഉം. അതിനകത്ത് നായകൻ നായകൻ ജഗദീഷായിരുന്നു.
ആ ജഗദീഷ്.
ആ
പക്ഷെ ജഗദീഷാണോ അത് അവിടെ ഇരുന്ന് സ്ക്രിപ്റ്റ് എഴുതി വന്നപ്പോൾ ഇത്രയും മതി എന്ന് വിചാരിച്ചാണോ സിനിമയ്ക്ക് അതാണ് ആവശ്യം, ഇതൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മളെ കഥാപാത്രത്തിൽ മാരുതി പിക്ചേഴ്സ് നമ്മളെ പറയുന്നത് വെച്ചാൽ നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കുകയാണ്, വൈശാഖ് എന്നുള്ള കഥാപാത്രത്തിൽ ഇത്ര പേര് ഗാലപ്പോൾ തന്നിരിക്കുന്നത് നിങ്ങൾക്കാണ്, അതുകൊണ്ട് എന്താണ് റേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് അഡ്വാൻസ് മേടിക്കണം, അഡ്വാൻസ് മേടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ വിചാരം എന്താ, വൺ ഓഫ് the hero.
അഡ്വാൻസ് മേടിച്ചു. ആ നിങ്ങളാണ്. ആ
അത് കഴിഞ്ഞിട്ട് സിനിമ പത്രക്കാർ വന്ന് ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ ഉർവശി വന്ന് നിൽക്കുന്നു എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ. അപ്പം പിന്നെ നാനയിലെ അവർ പറയുന്നത് വെച്ചാൽ വിദ്യയുടെ നായകന്മാർ എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ.
ആ ആ
അപ്പം ജഗദീഷ് അവിടെ നിന്ന് പറയുന്നത് അത് വിദ്യയ്ക്ക് ഇതിനകത്ത് ഒരു നായകനേ ഉള്ളൂ, അത് ഞാനാണ്.
അത് കേൾക്കുന്ന രാജുവേട്ടൻ്റെ അവസ്ഥ എന്തായിരിക്കും?
എനിക്ക് ഭയങ്കര വിഷമം തോന്നൂലേ അപ്പോൾ. അപ്പം ഞാൻ മാറിപ്പോയിരുന്നു.
ആ ഓ
പക്ഷേ പൊടിമോളെ എനിക്ക് ചെറുപ്പം മുതൽ അറിയാമെന്നുള്ളതുകൊണ്ട് പൊടിമോളെ അവിടുന്ന് ആ ഫോട്ടോ കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടൻ വാ നമുക്ക് ഒരുമിച്ച് ഫോട്ടോ എടുക്കാം. എന്നിട്ട് അവരത് സെൻട്രൽ സ്പെഡിലിട്ടു സ്ത്രീധനത്തിലെ നായിക.
ആ ആ
അതുകൊണ്ടാണ് എനിക്കതിനകത്ത് അത്ര ഒരു ബൂസ്റ്റപ്പ് കിട്ടിയത്.
കിട്ടുക കിട്ടാ പടത്തിലില്ല.
പക്ഷെ പടത്തിലില്ല. അതിനു മുമ്പ് നമ്മുടെ അനിൽ ബാബുവിലെ അനിലാണെങ്കിലും ബാബു ആണെങ്കിലും, അനിൽ തിരുവനന്തപുരത്ത് മറ്റേ സദൺ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതാണ്.
ഉം.
ബാബുവിനെ അല്ലാതെ തന്നെ നമുക്ക് ഭയങ്കര ക്ലോസ് ഫ്രണ്ടായിരുന്നു എൻ്റെ. അവരൊരു പടത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ പ്രോമിനൻ്റായിട്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല അവർക്ക്.
ഉം, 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 ഉം. അപ്പൊ ഇത് കുറെ കളിയുണ്ട്, കളി അറിഞ്ഞാലേ പറ്റത്തുള്ളൂ.
അപ്പോൾ അത് ആ അന്ന് അന്നത്തെ കളിയിൽ എനിക്ക് ഞാൻ പരാജിതനായതുകൊണ്ടാണ് ഇപ്പോഴും നമുക്ക്.
പരാജയത്തിനുണ്ട്.
പക്ഷേ എനിക്ക് വിഷമമൊന്നുമില്ല, ഇപ്പോഴും എന്നെ ഇഷ്ടപ്പെടുന്നൊരു ജനമുണ്ട്. ഇപ്പം ഞാനൊരു വെറൈറ്റി ക്യാരക്ടറൊക്കെ ചെയ്ത് വന്നാൽ കേൾക്കാൻ ആൾ കാണാൻ ആൾക്കാരുണ്ടെന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പുള്ള സാധനം.
ഉം.
അതുണ്ടാക്കുക എന്നുള്ളതേ ഉള്ളൂ എനിക്കുള്ളൊരു ഇനിയുള്ള ചുമതല.
അല്ല, അന്ന് ഈ പറയുന്ന ഇങ്ങനെയുള്ള കപട ബുദ്ധി അല്ല ഇച്ചിരി ഇച്ചിരി കൗശലമൊക്കെ പ്രവർത്തിക്കാത്ത എന്തുകൊണ്ട്? അത് അത്ര അറിയാ അറിയില്ല, ആരും ദ്രോഹിക്കാൻ അറിയത്തില്ല.
അത് എനിക്കറിയില്ല. ദ്രോഹിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. എനിക്കത് പറ്റത്തില്ല. എന്നെ ഇവിടെ വേണ്ട, ഇല്ല ഇതിലില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ആ ഏരിയയിൽ കാണൂല. ഞാൻ പെട്ടിയെടുത്ത് വീട്ടിൽ പോയിരിക്കും.
ഈ സങ്കടം എങ്ങനെ പിന്നെ ആരോട് തീർക്കുക? അല്ലെ എന്ത് ചെയ്യും? ആ സ്ത്രീധന സിനിമ കണ്ടായിരുന്നോ?
ആ
കണ്ട് വേദനിക്കുന്ന മനസ്സോട് പോയി കണ്ട് അല്ലേ?
അല്ല, നമ്മളതിനകത്ത് അറിയാമല്ലോ. ആ നോവൽ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പഴയ ആ നോവലെടുത്ത് വായിച്ചാൽ അറിയാം.
ഞാൻ കണ്ടു പടം വായിച്ചത് ഇത്.
ആ ആ നോവലിൽ ഈ വൈശാഖ എന്നുള്ള കഥാപാത്രം എത്ര പ്രാധാന്യം ഉണ്ടായിരുന്നുള്ളത് നമുക്കറിയുന്ന.
ഉം.
അതിനകത്ത് മൂന്നേ മൂന്ന് സീനേ ഉള്ളൂ എനിക്ക്. ഒന്ന്, പിന്നെ ഇവളെ കെട്ടാൻ പറ്റില്ല എന്ന് പറയുമ്പോഴത്തേക്കിനും അനിയത്തി വന്ന് ചീത്ത പറയുന്നൊരു രംഗം. പിന്നുള്ളൊരു സീന് മറ്റേ കൊച്ചിനെയും കൊണ്ട് കളിക്കാൻ ചെല്ലുമ്പോൾ അവർ വന്ന് എടുക്കുമ്പോഴത്തേക്കിനും പഴയ കാമുകൻ എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയും. അതിലങ്ങ് ഒതുക്കി, നമ്മൾ ഒതുങ്ങി.
എനിക്ക് തോന്നുന്ന സംഭവം വെച്ചാൽ എൻ്റെ മനസ്സിൽ തോന്നുന്നു ജഗദീഷിനേക്കാൾ ഗ്ലാമറുണ്ട്, ആകാര സൗഷ്ഠവവും ഉണ്ട്, അഭിനയമുണ്ട്. സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും കോംപ്ലക്സ് വർക്കൗട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ.
അങ്ങനെയല്ല, നമ്മളൊരാൾ കയറി വരാതിരിക്കാൻ, അല്ലെങ്കിൽ അയാൾ വന്നാൽ അത് എന്താണ് മാനസികാവസ്ഥ എന്നറിയാം, അല്ലാതെ അവരുടെ പ്രോമിനൻസ് കുറയുമെന്ന് ആലോചിച്ചിട്ടായിരിക്കാം. പക്ഷെ അതൊക്കെ എന്നെ ഒരുപാട് നെഗറ്റീവായിട്ട് ബാധിച്ചു. പിന്നെ ഒരു നല്ല ക്യാരക്ടർ ചെയ്യാനൊക്കെ പോകാനോ ഒക്കെ ഉള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാവില്ല.
ഇനി ഇങ്ങനെ അവസ്ഥ വരുമോ എന്നുള്ള പേടിയൊക്കെ ആയിപ്പോയി അല്ലേ?
ആവുമല്ലോ ആവുമല്ലോ കാരണം നമുക്ക് പ്രോമിനൻസ് ഇല്ലല്ലോ പല സ്ഥലത്തും, നമ്മളെ വിറ്റ് അങ്ങനെ ഇല്ലല്ലോ. പിന്നെ ഡയറക്ഷനിലോട്ട് ഞാൻ അങ്ങ് ശ്രദ്ധിച്ചു. സിനിമ നമ്മുടെ പാഷനാണ്, മരിക്കുന്നവരെയും സിനിമ എന്ന് പറയുന്നത് നമ്മുടെ പാഷനാണ്. ഇടയ്ക്കൊക്കെ മാറിപ്പോയാലും സിനിമ തന്നെയാണ്. എനിക്ക് അത്യാവശ്യം സിനിമയൊക്കെ ചെയ്യാനുള്ള ക്യാമറയൊക്കെ എൻ്റെ എൻ്റെ സ്വന്തമായിട്ടുണ്ട്, സ്വന്തമുണ്ട്, എഡിറ്റുണ്ട്, ഡാവിഞ്ചി പിന്നെ സോഫ്റ്റ്വെയർ ഉണ്ട്.
ആ, നമ്മുടെ സ്വന്തം പരിപാടിയുണ്ട്.
പക്ഷെ അതെങ്ങനെ നമ്മളെപ്പോൾ ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നണം, പറ്റണം.
ഉം. പക്ഷെ നമ്മുടെ മുന്നിലൂടെ, നമ്മുടെ മുന്നിൽ നമ്മളെക്കാൾ കഴിവില്ലാത്ത നമ്മുടെ മുന്നിലൂടെ ഒരുപാട് കലാകാരൻ വളർന്നു പോയില്ലേ?
അല്ലാതെ
ചേ- ചേട്ടൻ്റെ സമയത്ത് തന്നെ ജയറാമൊക്കെ വന്നിരുന്നത് അല്ലേ വരുന്നത്, മകേഷും ഒക്കെ ഉള്ള ഒരുപാട് ആൾക്കാർ വളർന്നു പോയി.
ആ ജയറാം അതിന് ശേഷമായിരുന്നു. ആ
അപ്പൊ ഇവരുടെയൊക്കെ ഒരു ബന്ധം കീപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഇപ്പോഴും ഉണ്ട്, എല്ലാവരുമായിട്ട് നല്ല ബന്ധമല്ലേ.
ഉണ്ട്. ഉം.
ഇപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇപ്പം പലരും തമ്മിൽ ചോദിക്കുന്നു, ഇവനെ എന്ത് പറ്റി, ഇവനെങ്ങനെ എവിടെ പോയി, ഇടയ്ക്ക് കാണാനില്ലല്ലോ എന്ന് പറയും. നമ്മുടെ ഒരു മാനസികാവസ്ഥയുടെ കുഴപ്പമാണത്. കാരണം നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എപ്പോഴും പോയി പ്രസൻറ്റ് നിൽക്കുന്ന ഒരാളല്ല.
അത് ഏതെങ്കിലും അവസരം ചോദിക്കാൻ പോയിട്ട് ഏഹ്, ഒരു ഏഹ്, തിക്ത അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അവസരം ഡയറക്ടറോടായിരിക്കാം, അല്ലെങ്കിൽ ഒരു സുഹൃത്ത്.
ഞാൻ ഒരുപാട് പേരെടുത്ത് അവസരം ചോദിച്ച് മതിയാക്കിയ ആളാണ്.
ഉം, മടുത്തു പോയി.
ആ, കിട്ടൂല, അല്ല അതിനൊരു പ്രോമിനൻസ് വരൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ ചോദിക്കൂല.
ഉം, ഉം. അപ്പൊ അറിയപ്പെടുന്ന ഡയറക്ടറോടോ അതോ?
അയ്യോ, അറിയപ്പെടുന്ന ഡയറക്ടേഴ്സിനോട് ചോദിച്ചിട്ട് എന്നെ ഞാൻ ചോദിച്ചിട്ട് അത് വളരെ കാര്യമായിട്ടെടുത്ത പഴയ തലമുറയിൽപ്പെട്ട സംവിധായകരാണ്.
ഉം.
I V Sasi sir just ഒരു ട്രെയിൻ യാത്രയുടെ ഇടയിൽ ഞാൻ സംസാരിച്ചതാണ്.
ഉം.
അത് കഴിഞ്ഞപ്പം പുള്ളി അടുത്ത പടം കാസ്റ്റ് ചെയ്തപ്പം വിക്രമിനെ എന്നെ എല്ലാവരെയും കൂടെ ഫ്രണ്ട്സായിട്ട് കാസ്റ്റ് ചെയ്തു.
ഉം.
ആ പടം നടന്നില്ല, അത് ആ പടം നടക്കുന്നില്ല.
ഉം.
അത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, പുള്ളി ഓർമ്മ വെച്ചിട്ട് സെഞ്ച്വറിയുടെ അർത്ഥന എടുക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഒരുത്തനെ കണ്ടല്ലോ, അവന് പിന്നെ ഈ ക്യാരക്ടർ സൂട്ടാവുമല്ലോ, അവനെ വിളിക്കാൻ പറഞ്ഞു.
ആ
നമുക്ക് സെഞ്ച്വറി കൊച്ചുമോനൊക്കെ അതിന് ശേഷമാണ് പരിചയമാവണം.
പരിചയമാണ്. ആ.
ശശിയേട്ടൻ്റെ പടത്തിന് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അത്യാവശ്യമായിട്ട് കോഴിക്കോട് വന്ന് അദ്ദേഹത്തിനെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ പെട്ടിയെടുത്ത് പോകുമ്പോഴാണ് അതിനകത്തൊരു മെയിൻ കഥാപാത്രം എന്നെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഡയറക്ടേഴ്സായിരുന്നു പഴയ തലമുറയിൽപ്പെട്ടത്.
ഉം.
ഇപ്പോൾ ഉണ്ട് എല്ലാ പിള്ളേരും നല്ല ഡയറക്ടേഴ്സുണ്ട്. പക്ഷേ അവരുടെ കൂടെ നിങ്ങൾ പറഞ്ഞ പോലെ ആ ഒരു ഗ്രൂപ്പിൽ ഞാൻ പെട്ടാൽ എനിക്ക് ചിലപ്പോൾ ക്യാരക്ടേഴ്സ് ഇപ്പം ചെയ്ത് വരാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ അത് ആരുടെ ഗ്രൂപ്പിൽ പോയിട്ട് എവിടെ പോയി കയറണമെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല.
അങ്ങനെ ഗ്രൂപ്പ് ഉണ്ട് ഇപ്പൊ സിനിമയിലല്ലേ?
ഗ്രൂപ്പല്ല, ഫ്രണ്ട്സ് ഫ്രണ്ട് സർക്കിൾ ഉണ്ടാവുമല്ലോ.
എന്നാലും ഏത് ഗ്രൂപ്പിൽ ചേടാൻ താല്പര്യമുള്ളത്? അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ എവിടെ എവിടെ ചാടും? അതിപ്പോഴും ഗ്രൂപ്പ് കണ്ടുപിടിച്ചിട്ടില്ല അല്ലേ?
എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ.
ആ, ആ,
എനിക്ക് ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് ഞാൻ ആ എൻട്രി ആവുമെന്നുള്ള ഭയമുണ്ട് എനിക്ക്.
ആ.
അവിടെ എൻട്രി ആയാലേ പറ്റുള്ളൂ.
പറ്റും.